ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് കയാക്കിങ്ങിന് പോവാനൊക്കെ ആയിട്ട് താല്പര്യമൊക്കെ ഉണ്ട്. എന്നാൽ വെള്ളത്തിൽ ഇറങ്ങണ കാര്യം ഓർത്ത് പേടിയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ മിസ്സാക്കരുത് കേട്ടോ. കായലിന്റെയും ചീനവലയുടെയും കണ്ടൽക്കാടിന്റെയും ഒക്കെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെയാണ് പോവാട്ടോ. വൈഫിന്റെ ഫസ്റ്റ് ടൈം കയാക്കിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. വെള്ളം പേടിയുള്ള ആള് ഈ സിംഗിൾ കയാക്കിലാണ് പോണേന്ന് കണ്ടപ്പോ തന്നെ ആളുടെ പകുതി കിളി പോയിട്ടോ.
റൈറ്റിലൊക്കെ അവിടെ വയ്ക്കുക. ആ സ്റ്റെപ്പ് പിടിച്ചിട്ട് പയ്യെ ബാക്കിലോട്ട് ഇരിക്കുക. ഞാൻ പിടിച്ചിട്ടുണ്ട്, പഠിക്കണം. ഇരുന്നോ?
നീ ഇരുന്നോ?
ഇരുന്നോ, വേഗം ഇരിക്ക്. ബാക്കിലോട്ട് പോലെ ഇവിടെ അറ്റത്തോട്ടാ.
ഞാൻ അങ്ങടേക്ക് കയറി ഇറങ്ങി ഇറങ്ങി പൊക്കോ. ഇറങ്ങി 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 പോയോ?
ചാരി ഇരുന്നോ? കുറച്ച് ചാരി.
ആ ഇറങ്ങി, അവിടെ ചാരാനായിട്ട് സ്ഥലം ഉണ്ടീ.
ഓക്കെ,
ആ ഇത്രേ ഉള്ളൂ.
സിമ്പിളല്ലേ?
നമ്മൾ ഇറങ്ങണതിന് മുമ്പ് തന്നെ എങ്ങനെയാണ് പാഡിൽ പിടിക്കേണ്ടത്, ഒരു കാരണവശാലും ഇത് മുങ്ങിപ്പോവില്ല എന്നും എല്ലാം പറഞ്ഞിട്ട് കോൺഫിഡൻസും തന്നു നല്ല ഇൻസ്ട്രക്ഷൻസും തന്ന് വിട്ടേക്കണ കാരണം വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാവരും അങ്ങ് സെറ്റ് ആവും കേട്ടോ.
വെള്ളം പേടിയാന്ന് പറഞ്ഞ് ഇറങ്ങണില്ലാന്ന് പറഞ്ഞവള് ഫോണാക്കി.
നമ്മൾ സൺസെറ്റ് കയാക്കിംഗ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സൺസെറ്റും സൺറൈസും കയാക്കിങ് ഡെയിലി ഗൈഡ് ടൂറായിട്ട് നടത്തുന്ന സീക്രട്ട് റൂട്ട് കയാക്കിങ്ങിൻ്റെ അടുത്താട്ടോ നമ്മൾ ഈ കയാക്കിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് 700 രൂപയാണ് അവൾക്ക് കയാക്കിങ്ങിന് ചാർജൊക്കെ ആയിട്ട് വരണത്. മോർണിംഗ് ടൈമിലെ കയാക്കിംഗ് ആണെങ്കിൽ സമയം തുടങ്ങുന്നത് വെളുപ്പിന് 5:30 തുടങ്ങി 8 മണി വരെ. ഈവനിങ് ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണത് 4:30-ക്കും അത് ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എന്റെ ആവും. ഇനി കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആയിട്ട് സ്റ്റാൻഡപ്പ് പാഡലിംഗ് ഒക്കെ നടത്തണം എന്നുള്ളവർക്ക് ആ ഓപ്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ 700 രൂപ വന്നതിൽ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആവുമെന്ന് എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയാക്കിങ് പോണ ഫുൾ ടൈം ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ നല്ല ചായ, നല്ല ചൂട് പഴംപൊരിയും കിട്ടും. പിന്നെ കയാക്കുണ്ട്, അതില്ലാണ്ട് പറ്റൂലല്ലോ. പിന്നെ സേഫ്റ്റി ഗിയറായിട്ട് ജാക്കറ്റ് ഉണ്ട്. പിന്നെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാൻഡിഡ് ആയിട്ടുള്ള പിക്ചേഴ്സും എടുത്തു തരും, നല്ല നല്ല വീഡിയോസും എടുത്തു തരും കേട്ടോ. വെള്ളത്തിലിറങ്ങണ കാര്യമാകുമ്പോൾ എല്ലാവർക്കും ഓരോ കൺഫ്യൂഷൻ ഉണ്ടാവും. അവിടെ ചെന്നാൽ ഡ്രസ്സ് മാറാൻ സൗകര്യമുണ്ടോ, എങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് ചേഞ്ചിങ് റൂം ഉണ്ട്, അതിനോട് ചേർന്നൊരു വാഷ്റൂം ഫെസിലിറ്റി എല്ലാം അവൈലബിൾ ആട്ടോ. അങ്ങനെ കായലിൻ്റെയും കടമക്കുടിയുടെ ഒക്കെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം വെള്ളത്തീക്കടയൊക്കെ അങ്ങ് നടന്ന് പിന്നെ കയാക്കും തുഴഞ്ഞ് അങ്ങ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല ചൂട് ചായയും പഴംപൊരിയും കിട്ടും. ഈ പഴംപൊരിയും ചായയും കഴിക്കണ ചിലവരെ സന്തോഷം കണ്ടാൽ തോന്നും നമ്മൾ ഈ കയാക്ക് തുഴഞ്ഞു വന്നത് ഈ പഴംപൊരിയും ചായയും കഴിക്കാനാന്ന്. എന്തായാലും കാര്യമൊക്കെ പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് സൺസെറ്റ് കാണാനായിട്ട് ഈ കയാക്കിലൊരു പോക്കുണ്ട് മക്കളെ, അത് വൈബാണ്. ആ സൺസെറ്റിന്റെ ഒക്കെ ഒരു സെറ്റപ്പിൽ ചീനവലയൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഹൗസ് ബോട്ടും കൂടി വന്നപ്പോണ്ടല്ലോ, സത്യം പറയാലോ ഒരു ആലപ്പുഴ വൈബ് തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അങ്ങനെ നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞാൽ സൺസെറ്റ് കാണാനായിട്ട് സ്പോട്ടിലങ്ങ് നിർത്തും. പിന്നെ നമുക്ക് അവിടെ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തുഴഞ്ഞു കിടക്കാം. ആ സമയത്ത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കിടിലം വീഡിയോസ് എടുത്തു തരും. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഈ കടമക്കുടിയിലെ കയാക്കിങ് ഒരു കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവരുടെ ലൊക്കേഷൻ ഡീറ്റെയിൽ ഒക്കെ സീക്രട്ട് റൂട്ട് കയാക്കിംഗ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly food diaries.